കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരാണ് വരേണ്ടത്.
പഞ്ചായത്തും കൂടി ഈ സ്ഥലം കണ്ടുപിടിക്കുകയും അവർ ഞങ്ങളുടെ
വിഷരഹിതമായ ഭക്ഷണം നമ്മൾ വാർഡ് മെമ്പർ ശാന്തി സുനിലാണ്.
കഴിഞ്ഞ വർഷം നെൽകൃഷി ചെയ്യാൻ പറ്റാത്ത സ്ഥലമാണ്.
ഒരു പച്ചക്കറി സംരംഭം ഇവിടെ തുടങ്ങിയപ്പോൾ ഞങ്ങൾ 6 പെണ്ണുങ്ങളെയും പിന്നെ ശ്രീ വിനയൻ സാർ അവറുകളും പിന്നെ തണലിൻ്റെ സഹകരണം എല്ലാം കൂടിയാണ്.
ഞാറ് വെച്ചിട്ടും ഞാറ് മൂത്ത് ഉണങ്ങിപ്പോയി.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് മീനങ്ങാടിയിൽ, അതായത് വയനാട് ജില്ല മീനങ്ങാടിയിൽ 19-ാം വാർഡ് മണിവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു 16ഓളം കർഷകർ ഈ സമയത്ത് ഇതാ ബാക്കിൽ കാണുന്നത് കണ്ടില്ലേ, അതായത് ബാക്കിലും സൈഡിലൊക്കെ ചെണ്ടുമല്ലിയൊക്കെ ശരിക്കും ഈ സമയത്ത് നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടില്ല. ചെണ്ടുമല്ലിപ്പാടമൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു സമയത്ത് നമ്മൾ ചെണ്ടുമല്ലിപ്പാടം എന്താണ് ചെയ്തതിനുള്ള കാരണം, അതുപോലെ തണൽ എന്ന് പറയുന്ന ഒരു സംഘടനേൻ്റെ കീഴിൽ ഒരു 16ഓളം ആളുകൾ ചേർന്നിട്ട്, അതായത് 8 ഏക്കർ സ്ഥലത്തോളം ഇതിലെ ഒരു 7ഓളം ആൾക്കാർ വിട്ടുകൊടുത്ത സ്ഥലത്ത് കൃഷി ചെയ്യുന്ന ഒരു പുതിയ രീതിയാണ്. അതേപോലെ 16 ആൾ കൂടിയിട്ട് 13 തരം കൃഷികളാണ് ചെയ്യുന്നത്. സമയത്ത് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട്. കാരണം ഇവിടെ ഒന്നാമത്തെ ഭയങ്കര കൊടിയ വേനലായിരുന്നു. അതുപോലെ തന്നെ മൃഗശല്യം കൊണ്ടൊക്കെ കർഷകർ ഇവിടെ നിന്നൊക്കെ വിറ്റ് പോകുന്ന, അല്ലെങ്കിൽ പലായനം ചെയ്ത്, അല്ലെങ്കിൽ മറ്റൊരു മേഖലയിലേക്ക് തേടി പോകുന്ന സമയത്ത് ഇത്രയോളം കർഷകർ ഇതിന് തയ്യാറായി എന്നുള്ളതാണ് ഏറ്റവും പറയേണ്ട ഒരു കാര്യം. നമ്മുടെയൊക്കെ സ്ഥലങ്ങൾ, അടുത്തുള്ള ഭാഗങ്ങളിലൊക്കെ ഉള്ള സ്ഥലങ്ങൾ ശരിക്കും കാലിയായൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള ഒരു അയൽക്കൂട്ടോ അല്ലെങ്കിൽ മറ്റൊന്നും അല്ലാതെ ഒരു കൂട്ടായ്മയിൽ കൂടി കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ്. എന്തായാലും നമുക്കതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കണ്ടു നോക്കാം. അപ്പോൾ അതാ നമ്മുടെ പഴയകാല ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഒരു ബേസ് വെയിറ്റിംഗ് ഷെഡും അതുപോലെ 2 ക്യാനൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് പാലളക്കുന്ന. അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ദാ ആ ബസ് കാത്തിരിക്കുന്നവർക്ക് ഒരു മനോഹര കാഴ്ചയായിട്ട് ഇതാ ഇഷ്ടം പോലെ ചെണ്ടുമല്ലികൾ, അതും ഈ മഴക്കാലത്ത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇവരാണ് ഇതിൻ്റെ ആളുകൾ. എത്ര പേര് കൂടിയിട്ട് അത് ചെയ്യുന്നത്?
16 പേര് കൂടിയിട്ടാണ് ഇത് കൃഷി ചെയ്യുന്നത്.
16 പേരുണ്ടെന്നിട്ട് ഇപ്പം 4 പേരെ കാണുന്നുള്ളല്ലോ.
ബാക്കിയെല്ലാം തൊഴിലുറപ്പിന് പോയതാ.
തൊഴിലുറപ്പിന് പോയതാണ്. കൂടുതൽ സ്ത്രീകളാണെന്ന് തോന്നുന്നു ബാക്കിയുള്ളത്.
6 സ്ത്രീകളും 10 പുരുഷന്മാരാണ് ഇതിലുള്ളത്.
10 പുരുഷന്മാരുമാണ്. ബാക്കിയുള്ളവരൊക്കെ ഓരോരുത്തരും ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്?
എല്ലാവരും കൃഷി ചെയ്ത് ജീവിക്കുന്നവരാ.
കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണ്.
പാൽ, പശുക്കറവ, തൊഴിലുറപ്പ്.
ഇതെന്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത്, അതായത് ചെണ്ടുമല്ലിപ്പാടങ്ങളൊക്കെ ശരിക്കും നമ്മൾ കാണുന്നത് ഓണത്തിനോടനുബന്ധിച്ചോ അല്ലെങ്കിൽ ആ രീതിയിലാണല്ലോ നമ്മൾ കാണാറുള്ളത്. ഈ ഒരു ഓഫ് സീസണിൽ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താ?
ഇത് മീനങ്ങാടി പഞ്ചായത്തിൻ്റെയും തണൽ എന്ന സന്നദ്ധ സംഘടനയുടെയും ഭാഗമായിട്ട്, കാർബൺ ന്യൂട്രലിൻ്റെ ഭാഗമായിട്ടാണ് അവർ സോളാർ വാട്ടർ ഹീറ്റർ മോട്ടോർ വെക്കുകയും സോളാർ മോട്ടറിൻ്റെ സഹായത്തോടു കൂടി ഞങ്ങൾ 16 പേര് കൂടിയിട്ട് ഞങ്ങളുടെ തന്നെ ഭൂമിയിൽ 8 ഏക്കർ 13 ഇനം കൃഷി ചെയ്തിരിക്കുകയാണ്.
തണൽ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഈ കാർബൺ ന്യൂട്രൽ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും മേഖലയിൽ, ഇപ്പോൾ ജൈവ കൃഷി ആയിക്കോട്ടെ അല്ലെങ്കിൽ പൂക്കൃഷി ആയിക്കോട്ടെ, അങ്ങനെ ഏതെങ്കിലും കൃഷി മാർഗത്തിൽ മറ്റാരെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞങ്ങളറിവിലില്ല.
ഇല്ല.
ഇവിടെ ഈ മണിവയലിൽ മാത്രമേ ഉള്ളൂ. ഇത് ജൈവകൃഷി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. രാസവളങ്ങളോ കീടനാശിനിയോ ഒന്നും പ്രയോഗിച്ചിട്ടില്ല. പയറ്, ചീര, വെണ്ട, തക്കാളി എന്ന് തുടങ്ങിയ പച്ചക്കറികളാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ക്ഷേത്രങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന പൂജകൾക്ക് ആൾക്കാർ വന്ന് നേരിട്ട് വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്.
പോകുന്നുണ്ട്. അത്യാവശ്യം ഒരു മാർക്കറ്റ് കിട്ടുന്നുണ്ടോ ഇപ്പോൾ?
വന്ന് വാങ്ങിയവരൊക്കെ നല്ലൊരു മാർക്കറ്റ് തന്നിട്ടാണ് വാങ്ങിക്കൊണ്ട് പോയത്.
വാങ്ങിക്കൊണ്ട് പോയത്. അപ്പോൾ ശരിക്കും നമ്മൾ ഓഫ് സീസണിൽ ചെയ്താൽ നമുക്ക് ഈ പൂക്കൃഷി ശരിക്കും ആദായകരമാക്കാൻ കഴിയുന്നുണ്ട് ഒരു പരിധി വരെ അല്ലേ?
നന്നായി കഴിയും.
കഴിയുന്നുണ്ട്. ഇപ്പം നമുക്ക് എത്ര രൂപയാണ് നമുക്ക് ഈ ചെടികൾക്കായത്? എങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒരു ഫണ്ട് വന്നിട്ടുണ്ടോ?
ഇല്ല, ഫണ്ട് മുഴുവൻ തണലാണ് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
1,60,000 രൂപയുടെ മോട്ടറും വിത്തുകളും അവർ സൗജന്യമായി തന്നു. നമ്മുടെ ശാരീരിക അധ്വാനം മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. വളവും അവർ തരുമോ?
വളം അവർ തന്നില്ല, വളം നമ്മൾ ഉപയോഗിച്ചു.
വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാ നോർമൽ കാലിവളം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ വളങ്ങളൊന്നുമില്ല.
കാലിവളം മാത്രമേ ഉള്ളൂ. വേറെ കീടനാശിനികളൊന്നുമില്ല.
ഒന്നും കീടനാശിനികളില്ലാതെ ഈ വെണ്ടയും വഴുതനങ്ങയും ഈ ക്യാബേജും ഒക്കെ ഉണ്ടാവുമോ ശരിക്കും?
അവർ തണലിൻ്റെ ഇതിൽ വെച്ചാൽ അവർ ജൈവകൃഷി ചെയ്യുന്നതിന് ജൈവവളം ഉണ്ടാക്കുന്ന രീതികളെക്കുറിച്ച് പഠിപ്പിച്ചു. 5 പച്ചിലകൾ കൊണ്ടുള്ള വളം, ചാണകം, ഗോമൂത്രം എന്നെല്ലാം കൂട്ടിയിട്ടൊരു മിശ്രിതം.
ഇപ്പോൾ ഈ ശീമക്കൊന്നിൻ്റെ ഇല വരെ അതിൽ വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
അത് ഇതേപോലെ തന്നെ ഇപ്പോൾ ഈ 1,60,000 രൂപ കൊടുത്തിട്ട് അവർ മോട്ടർ സോളാറിൽ, അപ്പോൾ കറണ്ടൊന്നും ഇല്ലാത്ത പ്രദേശങ്ങളിലും അവർ സോളാറിൽ സംഭവം ചെയ്തു തരുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ?
ചെയ്തു തന്നിട്ടുണ്ട്.
ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉണക്കുള്ള മേഖല ആയിട്ട് പോലും നമുക്ക് ഇത്രയും പച്ചപ്പിൽ ഇപ്പോൾ രണ്ടോ മൂന്നോ മഴ പെയ്തുകൊണ്ട് ഇത്രയും പച്ചപ്പാവില്ലല്ലോ ഒരിക്കലും. അപ്പോൾ ആ വെള്ളം കിട്ടിയത് കൊണ്ട് തന്നെയല്ലേ നമുക്ക് സമൃദ്ധിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞത്.
കഴിഞ്ഞ വർഷം നെൽകൃഷി ചെയ്യാൻ പറ്റാത്ത സ്ഥലമാണിത്.
അതായത്
ഞാറ് വെച്ചിട്ടും ഞാറ് മൂത്ത് ഉണങ്ങിപ്പോയി. അതിനുശേഷം ആണ് തണലും പഞ്ചായത്തും കൂടി ഈ സ്ഥലം കണ്ടുപിടിക്കുകയും അവർ ഞങ്ങളുടെ എല്ലാവരും നിർബന്ധിച്ചുകൊണ്ട് ഈ കൃഷിയിലേക്ക് ഇറക്കിയത്. കോയക്കുട്ടി.
കോയക്കുട്ടി. നമ്മുടെ പേര്
ശിവരാമൻ.
ഗോപാലൻ. വിജയൻ.
വിജയേട്ടൻ. അപ്പോൾ ഇത്ര ആളുകളാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. എന്തായാലും ഇതൊരു വലിയൊരു മാതൃകയാണ്. കാരണം ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ വെറുതെ കാലിയായി കിടക്കുന്നുണ്ട്. അതേപോലെ വെള്ളം ജലം കിട്ടാത്തതുകൊണ്ട് കൃഷി ചെയ്യാത്തതുണ്ട്. അവർക്കൊക്കെ ശരിക്കും ഈ ഒരു മേഖലയിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ശരിക്കും സാധിക്കില്ലേ?
സാധിക്കും. ഇതിപ്പോൾ പഞ്ചായത്തും തണലും കൂടി ഇട്ടിരിക്കുന്ന പുനർജനി എന്നാണ് ഇത് ഈ സ്കീമിൻ്റെ പേര്. അതായത് സൂര്യപ്രകാശത്തിൽ നിന്നും ശക്തി സ്വരൂപിച്ച് അത് ജലമായി മാറ്റി ആ ജലം നേരെ എല്ലാ സമയത്തും വെള്ളം വരും. ആ വെള്ളം ആവശ്യത്തിന് കഴിച്ച് ബാക്കി ജലം പുഴയിലേക്ക് തന്നെ ഒഴുക്കി വിടുകയാണ്. അതാണ് പുനർജനി എന്നുള്ള രീതിയിൽ.
അതായത് നമ്മൾ സൗരോർജ്ജത്തിൽ നിന്ന് ഊർജം കണ്ടെത്തി ആ ഊർജ്ജത്തിൽ നിന്ന് നമ്മൾ വെള്ളം പമ്പ് ചെയ്ത് ആ വെള്ളത്തിൽ നിന്ന് കൃഷി ഉണ്ടാക്കി, കൃഷി കഴിഞ്ഞതിന് ശേഷമുള്ള വെള്ളം വീണ്ടും പുഴയിലേക്ക് തന്നെ ഒഴുക്കി വിടുകയാണ്.
ഒഴുക്കി വിടുക.
പ്രകൃതിക്കോ അല്ലെങ്കിൽ നാടിനോ അല്ലെങ്കിൽ കറണ്ടിനൊന്നും വൈദ്യുതിക്കൊന്നും വലിയ ചിലവില്ലാത്ത രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുന്നൊരു രീതിയാണ്.
ഒരു പരീക്ഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ.
ശരി. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും ശരിക്കും കുറച്ച് സ്ഥലവും കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സും ഉണ്ടെങ്കിൽ ആർക്കും ഇതിലേക്ക് വരാം എന്നുള്ളതാണ് നിങ്ങളുടെ അനുഭവം അല്ലേ?
അതെ.
പേരെന്താ?
എൻ്റെ പേര് ബ്രിജിത. ബ്രിജിത.
ബ്രിജിത. ഇവരെ കൂടെ
ഇവിടെ മണിവയലിൽ തന്നെയുള്ളതാണ്. ഇവരെ കൂടെ ഇവർ തണലിൻ്റെ കീഴിൽ ഒരു പച്ചക്കറി സംരംഭം ഇവിടെ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ആറ് പെണ്ണുങ്ങളെയും കൂടി ഇവരെ ഉൾപ്പെടുത്തിയിട്ട് ഉൾപ്പെടുത്തി.
ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇവരെ കൂടെ വൈകുന്നേരം പച്ചക്കറി നടാനും വെള്ളം നനയ്ക്കാനും എല്ലാത്തിനും ഇവരെ കൂടെ നിന്ന് ഒരുമിച്ച് പ്രവർത്തിച്ചു. പിന്നെ മെമ്പർ, നമ്മുടെ വാർഡ് മെമ്പർ ശാന്തി സുനിലാണ് മെമ്പറും. പിന്നെ മീനങ്ങാടി പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വിനയൻ സാർ അവറുകളും പഞ്ചായത്തിൻ്റെ സഹകരണവും പിന്നെ തണലിൻ്റെ സഹകരണവും എല്ലാം കൂടിയാണ് ഞങ്ങൾക്കിന്നിവിടെ ഈ പച്ചക്കറി ഈ പൂവും എല്ലാം കൂടി കൃഷി ചെയ്യാൻ ഇവിടെ യോഗ്യ സൗകര്യം ഒരുക്കി തന്നത്. നഷ്ടമല്ല, ഞങ്ങൾക്ക് കുഴപ്പമില്ല. പിന്നെ ഇതുപോലെ
ചുരുക്കി പറഞ്ഞാൽ 16ഓളം പേര് 13 വ്യത്യസ്ത കൃഷികൾ ചെയ്തു എന്നുള്ളതാണ്.
കൃഷി ചെയ്തു.
പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്തും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ആളുകളെ സ്ഥലം തന്നിട്ടുണ്ടെങ്കിലും ഇതിനേക്കാളൊക്കെ കൂടുതൽ പറയാനുള്ളത് തീർച്ചയായിട്ടും ഇതിന് നിങ്ങളെല്ലാവരും കൂടെ തയ്യാറായി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് എല്ലാവരും കൂടെ ഒന്നിച്ചപ്പോൾ ഒരു വലിയ സംഭവമായിട്ട് മാറി. ഇനി പഴയ തലമുറയിലായിക്കോട്ടെ, കർഷകരോട് എന്താണ് പറയാനുള്ളത്? ചെയ്യാനാണോ? ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരാണ് വരേണ്ടത്. ഇന്നത്തെ തലമുറയ്ക്ക് എന്തായാലും കൃഷി ചെയ്യാൻ താല്പര്യമില്ല. അവർ പുറത്ത് അവർ അന്നത്തെ ആവശ്യത്തിനുള്ള വരുമാനം കണ്ടെത്തി ജീവിക്കുന്നതാണ്. കൃഷിയാകുമ്പോൾ നമുക്ക് മാസ വരുമാനം, കൊല്ല വരുമാനങ്ങളാണല്ലോ കിട്ടുക. അപ്പം അതിനോട് ചെറുപ്പക്കാർ വരുന്നില്ല. പക്ഷേ വിഷരഹിതമായ ഭക്ഷണം നമുക്കുണ്ടാക്കി ഇതിലൂടെ നമ്മൾ സ്വയം പിന്നെ കൃഷി ചെയ്ത് നമുക്ക് കഴിക്കുന്നൊരു സംതൃപ്തി അത് വേറെ തന്നെയാണ്. അപ്പം ആ
സ്വയം പര്യാപ്തതയിൽ എത്തുക എന്ന് പറയും ഒരു പരിധി വരെ, വിഷരഹിതത്തിനേക്കാൾ കൂടുതലായിട്ട്.
ആ.
ഇപ്പം നമ്മുടെ അടുത്തൊരു 10 കോടി രൂപയുണ്ട്. ഒരു ഏതെങ്കിലും ഒരു കർഷകൻ അവൻ്റെ വേർപ്പൊഴുക്കി ചെളിയിൽ കിടന്ന് പണിയെടുത്താൽ മാത്രമേ ഒരു വറ്റ് അല്ലെങ്കിൽ ഒരു അന്നം ഉണ്ടാവുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളെ കൂട്ടത്തിലാണ് ഞാനും.
ഈ ഒരു പിന്നെ ഈ കൃഷി, അതായത് ഈ പച്ചക്കറി കൃഷിക്ക് ഞങ്ങൾ പിന്നെ ഒന്നും അറിയില്ലായിരുന്നു, ഇതിനെപ്പറ്റി എന്താണെന്നറിയില്ല. അപ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ വാർഡിൻ്റെ മെമ്പർ, അതായത് ശാന്തി സുനിൽ എന്ന വാർഡ് മെമ്പർ ഞങ്ങൾക്ക് വേണ്ടി ഈ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ട ഇത് നിർദ്ദേശം തരികയും ഈ പച്ചക്കറി, ഈ 13 ഇനം പച്ചക്കറി ഇവിടെ ചെയ്ത് അത് നല്ല പുരോഗതിയിലേക്കാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ അത് ആദ്യമായിട്ട് തന്നെ വേറൊന്ന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ പിന്നെ ഈ നെൽകൃഷി ചെയ്തിട്ട് എല്ലാം ഉണങ്ങിപ്പോയൊരു സംഭവം ഉണ്ടായി. അപ്പോൾ നോക്കുമ്പോൾ ഈ ജലസേചനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമ്മൾ അത് വേണ്ടി അവർ തണലും ഗ്രാമപഞ്ചായത്തും കൂടി ഒരുക്കി ഞങ്ങൾക്ക് ആ വെള്ളത്തിൻ്റെ സാഹചര്യം ഒരുക്കി തന്ന്. അപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മഴ നോക്കണ്ട, നേരത്തെ നല്ല വെയിലിൻ്റെ കാഠിന്യമൊക്കെ ഉള്ളതുകൊണ്ട് ഇതെങ്ങനെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോവുക? അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, ഇത് രാവിലെ ഒരു 6 മണിക്ക് ഇറങ്ങിയാൽ, 6 മണിക്ക് തുടങ്ങിയാൽ ഒരു 7-8 മണി വരെ നമുക്ക് തുടങ്ങാം. വീണ്ടും നിർത്തിക്കൊണ്ട് ഇത് പിന്നെയും വൈകിട്ട് പിന്നെ ഉച്ച കഴിഞ്ഞ് ഒരു 4 മണിക്ക് തുടങ്ങി ഒരു 7 മണി വരെ പിന്നെ, അങ്ങനെയാണ് ഞങ്ങളിത് ഈ സംരംഭം ഇത് പുരോഗതിയിലേക്ക് ഞങ്ങൾ നയിച്ചത്.
അതെ, രാവിലെ നേരങ്ങളിൽ വ്യായാമത്തിന് പകരമായിട്ട് കൈക്കോട്ടെടുത്ത് കിളച്ച് നല്ല രാവിലെ കൃഷി ചെയ്ത് അതിനുശേഷം വൈകുന്നേര നേരങ്ങളിൽ ഒരു 4 മണി മുതൽ ഒരു 6 മണി വരെയും സ്ത്രീകളാണ് നനച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളം പമ്പ് വരുന്ന വെള്ളം തടഞ്ഞു നിർത്തി ആ ജലം കോരി നനയ്ക്കേണ്ട അവസ്ഥയാണ് പച്ചക്കറിക്കുള്ളത്. അതുകൂടി ചെയ്തതിന് ശേഷമാണ് ഇവരെല്ലാവരും പിരിഞ്ഞു പോകണം. അത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വരുന്ന തലമുറയ്ക്ക് കൂടി ഇത് നല്ലൊരു പ്രചോദനമായി ചെയ്യുവാൻ കഴിയും. കാരണം ഇതിന് വലിയ സമയം വേണ്ട, ചുരുങ്ങിയ കാലത്തിൻ്റെ ഇടയിൽ കൃഷിയെടുക്കാം.
അപ്പോൾ ഒരുപാട് ആളുകൾ ഒന്നും വേണ്ട, ഒരു 10ഓ 16ഓ ആളുകൾ ചേർന്ന് ഒരു 5ഓ 8ഓ ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ അത് മറ്റു പലരുടെയും സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളൊക്കെ വിട്ടുകൊടുത്ത് ഒരുപാട് വെറുതെ നടക്കുന്ന ആളുകളുണ്ട്, അതേപോലെ തൊഴിലുറപ്പിന് മേട്ടനായിട്ട് പോകുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒരുപാട് സമയം നമുക്കിതിന് സ്പെൻഡ് ചെയ്യേണ്ട, ഒരു മനസ്സുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള ഒരു നല്ല ട്യൂട്ടോറിയലാണ് ഇവരെല്ലാവരും കൂടി നമുക്ക് തന്നത്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന ഗ്രീൻ ഹെവൻ ചാനലിലേക്ക് നിങ്ങളിത് പ്രൊമോട്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം ഗ്രീൻ ഹെവൻ.